അവര് വരുന്നുണ്ട്, റെഡിയാണല്ലോ? റെഡിയാണ്.
യൂട്യൂബ് ശക്തമായ സമയത്താണ് സിനിമാ നിരൂപണങ്ങളും ശക്തമായത്. ആ മേഖലയിൽ ഇപ്പോൾ ഏറ്റവും അധികം അറിയപ്പെടുന്ന ആളാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്, മിസ്റ്റർ അശ്വന്ത് കൊക്ക്.
ആസാണേ ആസാണേ പോന്നു.
വരൂ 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 വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഈ കോക്കിന്റെ കാര്യത്തിൽ കോക്ക് ഞാനിപ്പോൾ പറയുന്നത് മാനായും മയിലായും വരും എന്ന് പറഞ്ഞ പോലെ പല രൂപത്തിലൊക്കെയാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്.
ഈ കേട്ടതെല്ലാം പോയി.
സംശയിക്കേണ്ട, എല്ലാം ഞാൻ തന്നെ, ഗബ്ബാർ കേശവൻ, വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ.
നമ്മളിപ്പോൾ ഒരു സിനിമ കാണുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പുതിയ ആക്ടേഴ്സിൻ്റെ ഒന്നും പേരുകളോ കാര്യങ്ങളോ കൃത്യമായിട്ട് ഇപ്പോൾ അറിയണമെന്നില്ല. കാരണം അതുപോലെ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണോ? ഇപ്പോൾ ഈയിടെ എമ്പുരാൻ കണ്ടപ്പോൾ റിക്യു എന്ന് പറയുന്ന ആളെ പറ്റി അദ്ദേഹം എന്താ ഹോട്ടലിലെ ജോലിക്കാരനാണോ അങ്ങനെ എന്താ പറഞ്ഞത്? അത്
അതൊരബദ്ധം പറ്റിയത്.
പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ചൈനീസ് റെസ്റ്റോറൻറ്റിലെ മറ്റേ ഇതുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ആളെ കാണിക്കേണ്ട അവസാനം.
അത് അറിയാതെ പറഞ്ഞതാണോ?
ചൈനീസ് കുക്ക്.
Chinese cook ആണെന്ന് പറഞ്ഞത്.
അത് അല്ല, അത് ഞാൻ മനഃപൂർവ്വം പറഞ്ഞു. പക്ഷെ എനിക്ക് റിക്യൂനെ കാണിച്ചപ്പോ അയ്യേ എന്നായി പോയി.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അപ്പോ സ്വാഭാവികമായിട്ടും എനിക്ക് റിക്യൂനെ അറിയാത്തോണ്ടല്ല അയ്യേ എന്നായി പോയത്.
വീണെടുത്ത് കിടന്ന് ഉരുളല്ലടാ മോനെ.
പുള്ളി ഫീൽഡ് ഔട്ടായ ഒരാളാ. പുള്ളി ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള ആക്ടറല്ല പുള്ളി.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
റിക്യൂനെ എനിക്ക് അറിയാത്തോണ്ടല്ല. ഇനി സപ്പോസ് റിക്യൂനെ എനിക്ക് അറിയില്ലെന്നെങ്കിൽ പോലും റിക്യൂൻ ആരാണെന്ന് ലാസ്റ്റ് കാണിച്ച ഇയാൾ ആരാന്ന് അന്വേഷിച്ചിട്ട് ഞാൻ റിവ്യൂ ചെയ്യുള്ളൂ ഇപ്പോ. പക്ഷെ എനിക്ക് ഓൾറെഡി അറിയുന്ന ആളായിരുന്നു റിക്യൂ. അപ്പൊ ഞാൻ മനഃപൂർവ്വം പറഞ്ഞ അത് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല എന്ന് സർക്കാസ്റ്റിക്കലി പറഞ്ഞു.
ആ പറഞ്ഞ പോലെ ഞാൻ പോകാൻ നോക്കട്ടെ.